വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തെ വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറെ ദുഃഖിപ്പിച്ച ഈ വിവരമറിഞ്ഞ് സിനിമ സംഗീത ലോകത്തെ പ്രമുഖരായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രമുഖ ഛത്തീസ്ഗഡ് ഗായിക അമൃത ബാർലെ അന്തരിച്ചു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഛത്തീസ്ഗഡ് ആദരണീയായ കലാകാരി അമൃതയുടെ വിയോഗ വാർത്തയറിഞ്ഞ് ഛത്തീസ്ഗഡ് കലാലോകം ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ അവാർഡുകൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയ കലാകാരിയാണ് അമൃത ബാർലെ. മിനി ബാബ എന്ന പേരിലാണ് താരം അറിയപ്പെട്ടിരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അസുഖത്തെ തുടർന്ന് താരം ചികിത്സയിലായിരുന്നു. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു അമൃത ബാർലെ. ഛത്തീസ്ഗഡിലെ മൂർഗ് ജില്ലയിലെ പതേന ഗ്രാമത്തിലാണ് അമൃത താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മെയ് രണ്ടാണ് ജന്മദിനം. കുട്ടിക്കാലം മുതൽ സംഗീതത്തിൽ താല്പര്യമുള്ള അമൃത ബാർലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ തുടങ്ങിയ തന്റെ കലാജീവിതം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ തുടർന്നു. നിരവധി ജനപ്രിയ ഗാനങ്ങൾ ആസ്വാദകർക്ക് സമ്മാനിച്ച ഗായികയായിരുന്നു അമൃത ബാർലി. പ്രിയ കലാകാരിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തയും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.